ഇരുട്ടിൽ പാറി വന്ന ഈ കരിയില ഒരു പൂമ്പാറ്റയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതാണ് കല്ലിമ ഇനാച്ചസ് എന്ന ഇന്ത്യൻ ഓക്ലീഫ് ബട്ടർഫ്ലൈ. ഇതിന്റെ ഈ കരിയിലയുടെ ആകൃതി എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അതെ, കാമോഫ്ലാജ് തന്നെ. ക്രിപ്സിസ് എന്നാണ് ഇത്തരം ബയോളജിക്കൽ കാമോഫ്ലാജ് അറിയപ്പെടുന്നത്. കരിയിലയുടെ വെയിനുകളും ഇലകളിൽ സാധാരണ കാണുന്ന പുഴുക്കുത്തും എല്ലാം നമുക്ക് ഇതിന്റെ ചിറകിൽ കാണാം. പൂമ്പാറ്റകൾ താരതമ്യേന കുറച്ചു കാലം മുന്നേ മാത്രം പരിണമിച്ചവരാണ്. കാരണം അവർക്ക് തേൻ കുടിക്കാനുള്ള പൂക്കളും ഉണ്ടായിട്ട് അധികകാലം ആയിട്ടില്ല. ഏകദേശം 14 കോടി വർഷങ്ങൾക്ക് മുന്നേ ക്രിറ്റേഷ്യസ് പീരീഡിൽ മാത്രം ഉണ്ടായതാണ് ആൻജിയോസ്പേംസ് എന്ന് വിളിക്കുന്ന പൂക്കുന്ന ചെടികൾ. ഇതും കഴിഞ്ഞ് ഏകദേശം 4 മുതൽ 7 കോടി വർഷം കഴിഞ്ഞാണ് അന്നത്തെ നിശാശലഭങ്ങളിൽ നിന്നും ആദ്യത്തെ പൂമ്പാറ്റകൾ പരിണമിക്കുന്നത്. ഏകദേശം 20 കോടി വർഷം മുന്നേ പരിണമിച്ച നിശാശലഭങ്ങളിൽ നിന്നും ആദ്യത്തെ പൂമ്പാറ്റകൾ പരിണമിക്കാൻ 10 മുതൽ 13 കോടി വർഷം വരെ വേണ്ടി വന്നു. പലർക്കും എവല്യൂഷൻ എന്നത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്തതുകൊണ്ട് എവല്യൂഷൻ പെട്ടെന്ന് നടക്കുന്ന ഒരു പ്രോസസ്സാണ്, അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾ കൊണ്ട് നടക്കുന്നതാണ് എന്നൊക്കെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് എവല്യൂഷൻ ഉണ്ടെങ്കിൽ ഇന്ന് നമ്മൾ എന്തുകൊണ്ട് കാണുന്നില്ല എന്ന ചോദ്യം പോലും ചോദിക്കാൻ തോന്നുന്നത്. എവല്യൂഷൻ എന്നത് കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് പല തലമുറകളിലായി നടക്കുന്നതാണ്. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ഇന്ത്യൻ ഓക്ലീഫ് ഉൾപ്പെടുന്ന നിംഫാലിഡേ ഫാമിലിയിലെ ഒരു കൂട്ടം പ്രോട്ടോ പൂമ്പാറ്റകളെ ഇരപിടിയന്മാർ വല്ലാതെ വേട്ടയാടാൻ തുടങ്ങി. ഇവയുടെ വംശം തന്നെ നിന്നുപോകും എന്ന അവസ്ഥ വന്നു. അന്ന് ചില ജനറ്റിക്കൽ മ്യൂട്ടേഷൻ കാരണം കരിയിലയോട് സാമ്യമുണ്ടായിരുന്ന ചില പൂമ്പാറ്റകൾ ഇരപിടിയന്മാരെ കബളിപ്പിച്ച് സർവൈവ് ചെയ്തു. അങ്ങനെ കോടിക്കണക്കിന് വർഷത്തെ നാച്ചുറൽ സെലക്ഷനിലൂടെ ഇവരിന്ന് യഥാർത്ഥ കരിയിലകൾ തോറ്റുപോകുന്ന തരം പൂമ്പാറ്റകളായി മാറി. ഓർക്കുക, എവല്യൂഷൻ എന്നത് ഒരു ഫാൻസി ഡ്രസ്സല്ല. അതിന് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളുമില്ല. നാച്ചുറൽ സെലക്ഷൻ വഴി അതിജീവിക്കാൻ കഴിവുള്ളവ അതിജീവിച്ച് പ്രത്യുൽപാദനം നടത്തുന്ന ഒരു നാച്ചുറൽ പ്രോസസ്സ് മാത്രമാണ് പരിണാമം.